അവാമിർ കൽപ്പനകൾ നിർവഹിക്കാൻ. പിന്നെ നവാഹി, വിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കാൻ. അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കണമെങ്കിൽ എന്ത് വേണം? ക്ഷമ വേണം. ഏ നിഷിദ്ധങ്ങൾ കാണുക, കേൾക്കുക, അറിയുക തുടങ്ങിയ വിഷയങ്ങളിൽ നിന്ന് ഒരാൾ തൻ്റെ ദൃഷ്ടിയെ നിയന്ത്രിക്കണമെങ്കിൽ, കാതിനെ നിയന്ത്രിക്കണമെങ്കിൽ, കൈക്കാലുകളെ നിയന്ത്രിക്കണമെങ്കിൽ എന്ത് വേണം? നല്ല ക്ഷമ വേണം. അതില്ല എങ്കിൽ മയുംകിൻ മയുംകിൻ. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അഖ്ദാർ, ഖദർ, വിധികൾ, കൽപ്പനകളും വിരോധവുമല്ലാത്ത ഖദറുകൾ എന്താ? എന്താ ഖദർ? എന്താ? അസുഖങ്ങൾ, ഇതര കാലക്കെടുതികൾ, പരീക്ഷണങ്ങൾ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗം കൊണ്ട്. ഇതേപോലെ തന്നെ പിന്നെ ഓരോ ചില പല പ്രവാചകന്മാരും അള്ളാഹുവിൻ്റെ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര ദീനത്തെ കിടന്ന് മനസ്സിലായി, പനി പിടിച്ച് പല പുതപ്പുകൾ തിരുനബിയുടെ മേത്തിട്ടും അതിനെ ഭേദിച്ച് ചൂട് പുറത്തേക്ക് വമിച്ചിരുന്നു എന്നാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പലപ്പോഴും തലചുറ്റലുണ്ടായി, തലവേദനയുണ്ടായി, ഖദറുകളാണ്. അപ്പോൾ അതൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? ക്ഷമ വേണം. അപ്പോൾ ഈ മജാലുകളിൽ, ഈ വിഷയങ്ങളിൽ ക്ഷമ. ഷേഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ വായിച്ചു. അപ്പോൾ അദ്ദേഹം അൽബാനി ക്ഷമയുടെ ഒരു മകുടോദാഹരണമായിരുന്നു എന്നാണ്, മഹാത്ഭുതമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ, ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ പിന്നെ മഖാലാത്തുൽ അൽബാനി പറഞ്ഞിട്ടൊരു കിതാബ്, അതിൽ അൽബാനി ഒരു ദിവസം രാത്രി പിന്നെ അദ്ദേഹത്തിൻ്റെ സദസ്സുകൾ അങ്ങനെയാണ്, ആളുകൾ വരുന്നതിനനുസരിച്ച് മൂപ്പരുടെ സദസ്സുകൾ മൂപ്പര് പിന്നെ പിന്നെ ഈ അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് നീട്ടിവെക്കും. അപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ ഈ അൽബാനി മദീനയിൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായിരിക്കെ അദ്ദേഹത്തിൻ്റെ ഏത് സമയം സന്ദർശകരാണ്. കാരണം ഒന്ന് ഒരു മുഹദ്ദിസ്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ പിന്നെ ജീവിച്ചിരുന്ന അന്ന് കാലങ്ങളിൽ ജീവിച്ചിരിപ്പുള്ള ഒരു മുഹദ്ദിസിനെ കാണുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ മുഹദ്ദിസിൻ്റെ ഗുരുമുഖത്ത് നേരിട്ട് വിജ്ഞാനം എടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം മക്കയിലായിരിക്കും. ഇപ്പോൾ മറ്റു നാടുകളിലൊക്കെ അദ്ദേഹം ആയിരുന്ന കാലഘട്ടത്തിൽ അവിടേക്ക് അദ്ദേഹത്തിൻ്റെ അടുക്ക് പോകാനോ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആളുകൾക്ക് വിജ്ഞാനം നുകരാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പോലും പിന്നെ ഊരുവിലക്കായിരുന്നു പിന്നെ ഇപ്പോൾ സിറിയയിലും മറ്റൊക്കെ. അതേസമയം മദീനയിൽ പിന്നെ ആയിരുന്ന കാലഘട്ടത്തിൽ ഫ്രീഡാണ്. അത് കാരണത്താൽ തന്നെ ആളുകൾ ഹജ്ജും ഉംറയും അല്ലെങ്കിൽ ഉംറ നിർവഹിക്കാനും മദീന സിയാറത്തിന് വരുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ സിയാറത്തിനോടൊപ്പം അൽബാനിനെ സന്ദർശിക്കലാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയം അൽബാനി ബിസി ആയിരിക്കും. അപ്പോൾ ഒരു ദിവസം രാത്രി മുഴുവൻ ഫജ്ർ വരെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടൊത്ത് അദ്ദേഹം വിജ്ഞാനം പകരുകയാണ്. അങ്ങനെ സുബൈ കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് പറയണം, അദ്ദേഹം പറയാണ് പിന്നെ ഉംറക്ക് പോകണം. അങ്ങനെ അദ്ദേഹം ഉംറക്ക് പോവാണ്. അദ്ദേഹം വണ്ടി ഓടിച്ചിട്ടാണ് പോണത്. അങ്ങനെ ഉംറക്ക് പോയി ഫജ്ർ കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഇച്ചിരി പോലും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ മക്കത്തെത്തി. മക്കത്തെത്തി ഉംറ നിർവഹിച്ച അദ്ദേഹം അപ്പോഴത്തേക്കുണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ ബന്ധുവീട്ടിൽ ഏഹ് മരുമകനെങ്ങാണ്ട് താമസിക്കുന്നത് അവിടെയാണ്. പിന്നെ അദ്ദേഹത്തെ തേടിയിട്ട് വിദ്യാർത്ഥികളാണ്. അങ്ങനെ ആ സദസ്സ് രാത്രി വരെ നീണ്ടു എന്നാണ്.
രാത്രി വരെ നീണ്ടു. അൽബാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്മേഷക്കുറവില്ലാതെ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ആ പിന്നെ ശിഷ്യഗണങ്ങളെ വാർത്തെടുത്തു എന്നുള്ളതാണ് ആ രീതിയിൽ ക്ഷമിച്ചുകൊണ്ട്. പിന്നെ ഒരു ദിവസം വലിയ ലൈബ്രറിയാണ് അൽബാനിൻ്റെ ലൈബ്രറി. അപ്പോൾ അതിന് പിന്നെ റാക്ക് മുകളിലെ റാക്കിലേക്ക് കോണി വെച്ചിട്ട് ആണ് അതിന്മേൽ കയറുക. ഒരു ദിവസം കോണിമ കയറിയിട്ട് മുപ്പര് ഇരുന്നിട്ട് ആറ് മണിക്കൂർ ഒരു കയ്യെഴുത്ത് പ്രതി അവിടെ ഇരുന്ന് വായിച്ചു എന്നാണ്. കയ്യെഴുത്ത് പ്രതി കയ്യിലെടുത്തിട്ട് പിന്നെ വായിക്കുകയാണ്. ആ വായന ആറ് മണിക്കൂർ തുടർന്നു എന്നാണ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി. മനസ്സിലായില്ലേ? അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ക്ഷമയാണ്, സഹനാണ്. അത് കാരണത്താൽ തന്നെ നോക്കി നിങ്ങൾ, അൽബാനി ഇല്ലാത്ത ഒരു ലൈബ്രറി ഏതാണ്? അൽബാനി പറയപ്പെടാത്ത ഒരു വിജ്ഞാന സദസ്സ് ഏതാണ്? അൽബാനി പറയപ്പെടാത്ത ഒരു മിമ്പർ ഏതാണ്? അതെന്തുകൊണ്ടാണ്? വജഅൽനാ മിൻഹും അയിമ്മത്തൻ യഹ്ദൂന ബിഅംരിന ലമ്മാ സബറു വകാനു ബിആയാതിനാ യൂഖിനു. അത് ഇസ്രായേല്യരുടെ മാത്രം ഒരു സവിശേഷതയല്ല, അവർക്ക് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു ആനുകൂല്യമല്ല. പിന്നെയോ ആർക്കൊക്കെ ആ സിഫത്തുണ്ടോ, വിശേഷണമുണ്ടോ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച ഒരു പിന്നെ പിന്നെ സന്തോഷ വാർത്തയാണത്. പക്ഷേ മനുഷ്യന്മാർക്ക് എന്ത് വേണം? മനുഷ്യന്മാർക്ക് നല്ല സബറ് വേണം.